ഇടുക്കിയിലെ പാറത്തോട്ടിലാണ് ജാതി കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ശ്രീ മണലേൽ ജോളിയുടെ അരികിലാണ്. അദ്ദേഹത്തിന്റെ ഒരു ഡ്രയറാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം. ഇത് ഈ ഡ്രയറിന്റെ ഒരു പ്രത്യേകത എന്താ?
ഡ്രയറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കായ ഉണങ്ങുന്നതിന് നല്ല പോളിഷോട് കൂടി കായ ഉണങ്ങി കിട്ടും. പിന്നെ ഇതിനകത്ത് നമ്മൾ ഈ പല ഉണക്കായിട്ട് വരില്ല, കായ എല്ലാം ഒരേപോലെ തന്നെ ഉണങ്ങി കിട്ടും.
വിറകിലാണ് പ്രവർത്തിക്കുന്നത്.
വിറകിലാണ് പ്രവർത്തിക്കുന്നത്.
എത്ര തട്ടുണ്ട് ഇതിന്?
ഇതിന് ഈ കായ ഉണങ്ങാൻ പച്ചക്കായ ഇടുന്ന 5 തട്ട്. 5 തട്ടായാലും കൂടെ 100 കിലോ പച്ചക്കായ ഒരുമിച്ചിടാം.
ഈ 5 തട്ടിലെ പച്ചക്കറി ഇവിടെ മോളിൽ കിടക്കുന്നു.
മുകളിൽ കിടക്കുന്ന ഉണങ്ങിയതാ.
അത് ശരി.
അത് ഉണങ്ങുന്ന കായ മുകളിലേക്ക് കയറ്റും.
ഇത്തരം, അതായത് ഇങ്ങനെ ഭിത്തിയിലാണല്ലേ?
ആ ഭിത്തി പച്ചക്കട്ട വെച്ചിട്ട് പണിയണം. ആ പച്ചക്കട്ട വെച്ചിട്ട്.
പച്ചക്കട്ട വെച്ച് ഭിത്തി പണിതിട്ടാണ് ഡ്രയർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് എത്ര രൂപ ചെലവ് വന്ന് കാണും?
ഇതിന് 50,000 താഴെയുള്ളൂ മൊത്തം.
ഉണ്ടാക്കിയിട്ട് എത്ര വർഷമായി?
ഉണ്ടാക്കിയിട്ടൊരു ഇതിങ്ങനെ വലിപ്പത്തിൽ ചെയ്തിട്ടിപ്പോൾ ഒരു 7-8 വർഷമായുള്ളൂ.
ആയിട്ടുള്ളൂ.
ആ.
ഇതിന്റെ അടിയിൽ അത് എങ്ങനെയാ തീ കത്തിക്കുന്ന സംവിധാനം?
അടിയിൽ നമ്മൾ അവിടുന്ന് പത്രി ഉണങ്ങുന്ന അലമാരിയിൽ നിന്ന് ഇങ്ങോട്ട് പൈപ്പ് കൊടുത്തിട്ടുണ്ട്.
ഓ.
അതിനകത്ത് കത്തിക്കുന്ന തീയും ചൂടും കൂടെ ഇപ്പുറത്തേക്ക് വരും.
ഓ, അങ്ങനെയാണല്ലേ?
ആ പുകയെല്ലാം കൂടെ. പിന്നെ ബാക്കിൽ നിന്നുണ്ട് വേറെ സെപ്പറേറ്റ് ഒരടുപ്പ്.
ഇത് ബാക്കിൽ നിന്നുള്ളതാണ്.
ആ ഇതിനകത്ത് തീയിട്ട് കഴിയുമ്പോൾ ഈ പൈപ്പ് ഫുള്ള് ചൂടങ്ങ് നിന്നിട്ട് പുകയും ഉണ്ടാവും. പിന്നെ ഇതിനകത്ത് ചൂട് ഭാഗത്തുള്ള ചൂട് തീ കുറേശ്ശെ കത്തിച്ച് ചൂടിങ്ങനെ റൂം നല്ല ചൂടായി നിൽക്കും.
ഓ. അത് ശരി, അത് ശരി. സാധാരണ കായിട്ട് എത്ര നേരം കഴിയുമ്പോൾ വരാറുണ്ട്?
കായ നമ്മളൊരു 2 മണിക്കൂറൊക്കെ കൂടുതലൊന്നും ചൂട് നിർത്തിയല്ല. 2 മണിക്കൂറൊക്കെ ചൂടിട്ട് വെച്ചിട്ട് ഒരു 5-6 ദിവസം അങ്ങനെ ചൂടോട് കൂടി നിർത്തി. ഉണങ്ങണം.
എല്ലാത്തരം വിറകും ഉപയോഗിക്കാൻ പറ്റും.
എല്ലാം വിറക് ഉപയോഗിക്കാം.